കുമളിയിൽ മക്കളുപേക്ഷിച്ച അന്നക്കുട്ടി മാത്യുവിന് നാട് യാത്രാമൊഴി നൽകി. സംസ്കാര ചടങ്ങിൽ idukki ജില്ലാ കളക്ടറും സബ് കളക്ടറുമടക്കം നിരവധി പേർ പങ്കെടുത്തു. മക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടറും വ്യക്തമാക്കി.
അന്നക്കുട്ടി മാത്യുവിനെ അന്ത്യയാത്ര ഒരുക്കുവാൻ ഒരു നാട് തന്നെ ഒരുമിച്ചു. നാട്ടുകാർക്കൊപ്പം ജില്ലാ collector Sheeba George, sub collector Arun S Nair ഉൾപ്പെടെയുള്ളവർ മരണാനന്തര ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. വാടക വീട്ടിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന അന്നക്കുട്ടിക്ക് പരിക്കേറ്റ ഗുരുതരാവസ്ഥയിലായിട്ടും മക്കൾ സംരക്ഷിക്കുന്നില്ലെന്ന പരാതിയിൽ വെള്ളിയാഴ്ച കുമളി പോലീസ് വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് ഒടിഞ്ഞ വലതു കൈയുമായി ഭക്ഷണവും മരുന്നുമില്ലാതെ അവശനിലയിലായിരുന്ന അന്നക്കുട്ടിയെയാണ്. തുടർന്ന് കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിലും ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ശനിയാഴ്ച രാവിലെ മരിക്കുകയായിരുന്നു. മക്കൾ അന്നക്കുട്ടിയെ ഏറ്റെടുക്കുവാൻ തയ്യാറാകാതെ വന്നതോടെ ജില്ലാ ഭരണകൂടം വിഷയത്തിൽ ഇടപെട്ടു. പോസ്റ്റ്മോർട്ടം നടത്തി ഞായറാഴ്ച വൈകിട്ട് 4:30-ഓടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ആംബുലൻസ് കുമളി പൊതുവേദിയിലെത്തി. അമ്മയെ സംരക്ഷിക്കുവാൻ തയ്യാറാകാത്ത മക്കൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് പറഞ്ഞു.
ഇതിലേക്ക് എത്തിയത് നിങ്ങൾക്കെല്ലാം അറിയാം. മക്കൾ നോക്കുന്നില്ല, മക്കളെ അറിയിച്ചിട്ട് മക്കൾ നോക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേന്, മരിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസും പഞ്ചായത്തും പൊതുപ്രവർത്തകരുമാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത് തന്നെ മരണശേഷവും ചെയ്തു. മക്കൾ നിർവഹിക്കേണ്ട കടമ നിർവഹിച്ചില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്തു. അത് നോക്കുന്നുണ്ട്, നിയമാനുസൃതമായ നടപടി സ്വീകരിക്കും.
നമ്മൾ വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞ ഡയലോഗ് ഇവിടെ പറയാൻ പറ്റില്ല. അതാണ് കാര്യം. മകൻ വന്നിട്ട് പറഞ്ഞ പറയാൻ പറ്റില്ല. അതാണ്.
ബാക്കി കാര്യങ്ങൾ മൊത്തം പോലീസും ആൾക്കാരും കൂടെ ചെയ്തിട്ടുണ്ട്.
അതെ. അതെ, പൊതുപ്രവർത്തകരും കുമളിയിലെ പൊതുപ്രവർത്തകരും പോലീസും ചേർന്ന് തന്നെ എല്ലാം ചെയ്തത് ഇതുവരെ.
ഇതിൽ കേസെടുക്കുക എങ്ങനെയാണ്?
കേസെടുക്കാനുള്ള നടപടികൾ ചെയ്യാൻ ഇപ്പോൾ ജില്ലാ ഭരണകൂടം പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ ഉണ്ടാവും.
ഞാൻ കുമളി CI അറിയിച്ചു. സാർ അതനുസരിച്ച് പോലീസുകാരെ വിടുകയും അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഞാനാണ് 108 ആംബുലൻസ് വിളിക്കുകയും ചെയ്ത്. സർക്കാർ ഒരു 15 മിനിറ്റ് കൊണ്ട് പിന്നെ idukki അല്ല വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് ആംബുലൻസ് വരികയും അന്നേരം തന്നെ ഹോസ്പിറ്റലിൽ ആ സമയത്ത് ഞാനും ആംബുലൻസിൽ കയറി അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എത്തിച്ചപ്പം.
പൊതുദർശനത്തിന് ശേഷം മൃതദേഹം അട്ടപ്പള്ളം പള്ളിയിലേക്ക് കൊണ്ടുപോയി. നാട്ടുകാരും പൊതുപ്രവർത്തകരും അടക്കം നിരവധി പേർ പള്ളിയിലെത്തി. സംസ്കാര ചടങ്ങിന് മകൻ എത്തിയിരുന്നുവെങ്കിലും മകൾ ചടങ്ങുകളിൽ നിന്നും വിട്ടുനിന്നു. 5:30-ഓടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി. News bureau, Kumily.